ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മുടെ യാത്ര കമ്പത്തോട്ടാണ്. തംബ്നെയിലിൽ കൊടുത്ത പോലെ ഒരു മനോഹരമായ മുന്തിരിത്തോട്ടത്തിലേക്ക്. ഞങ്ങൾ മൂന്നാറിൽ നിന്നാണ് കേട്ടോ കമ്പത്തോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ മൂന്നാറിൽ നിന്ന് ഞങ്ങൾ രാമക്കൽമേട് പോയി, അവിടെ നിന്നിട്ടാണ് ഞങ്ങൾ കമ്പത്തോട്ട് പോയത്. മൂന്നാറിൽ നിന്ന് എൺപത് എൺപത്തി മൂന്ന് കിലോമീറ്റർ ഉണ്ട് കേട്ടോ തമിഴ്നാട് കമ്പത്തേക്ക്. ഇപ്പോൾ ഈ കാണുന്നുണ്ടല്ലോ, അത് രാമക്കൽമേട് നിന്ന് താഴോട്ട് നോക്കുന്ന രംഗമാണ് കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് കമ്പത്തോട്ടാണ്. നമ്മൾ കേരളം വിട്ട് തമിഴ്നാട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. തമിഴ്നാട്ടിലേക്ക് പോയപ്പോൾ തന്നെ കണ്ടല്ലോ, നമ്മുടെ തേയിലത്തോട്ടം വിട്ട് നമ്മളിവിടെ നിന്ന് വരുമ്പം തമിഴ്നാട്ടിലേക്ക് എൻട്രി അടിക്കുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മൾ തമിഴ്നാട്ടിലാണെന്ന്. കാരണം ഇവിടെ നമ്മളതിനേക്കാളും കേരളത്തിനേക്കാളും പച്ചപ്പ് കുറവാണ്. കാണുന്നുണ്ടല്ലോ, ഒരു വരണ്ട കാലാവസ്ഥയാണല്ലേ. ഒരുപാടൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കണില്ല കേട്ടോ. നമ്മൾ കമ്പത്തെത്തിയിട്ടുണ്ട്. ഇതാണ് മുന്തിരിത്തോട്ടം. ഇതിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഈ മുന്തിരിത്തോട്ടത്തിലേക്ക് ഇറങ്ങുമ്പോഴേ അവിടെ ഫസ്റ്റ് എൻട്രി ഉണ്ട്. അവിടെ കരകൗശല വസ്തുക്കളൊക്കെ ഉണ്ട് കേട്ടോ. അതിനൊക്കെ നല്ല വിലക്കുറവുണ്ട് കേട്ടോ. നൂറ് രൂപക്കൊക്കെ ഉണ്ട്. ഞാനതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇതാണ് മുന്തിരിത്തോട്ടത്തിലേക്ക് ഫസ്റ്റ് പോകുന്ന ഭാഗം. ഇവിടെയൊക്കെ പച്ച മുന്തിരിയാണ്. പിന്നെ ഇവിടെ നോക്കൂ, ഇനിയാണ് ഇവിടെ നിറച്ച് നിറയെ തിരക്കാണ് കേട്ടോ. ഇവിടെ എന്താണെന്ന് പ്രത്യേകത വെച്ചാൽ നമ്മളത് മുന്തിരിയൊന്നും പറിക്കാൻ പറ്റില്ല. ഫോട്ടോസ് എടുക്കുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് ജ്യൂസ് വാങ്ങി കുടിക്കുക. കൂടാതെ നമ്മളിതൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് പോകുമ്പോൾ ഇവിടെ മുന്തിരി വിൽപ്പന ഉണ്ട് കേട്ടോ. ഒരു പാക്കറ്റ്, പാക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരു കൊട്ട, അതായത് നമ്മളിവിടെ പുറത്തുനിന്നൊക്കെ കാണുമല്ലോ ഈ ബോക്സിലാക്കിയിട്ട്, അത് നൂറ് രൂപേൻ്റെ ഇരുന്നൂറ് രൂപക്കൊക്കെ മുന്തിരി നല്ല ലാഭത്തിന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നാൽ എന്തായാലും നിങ്ങൾ മുന്തിരി വാങ്ങാൻ മറക്കരുത്. അതുപോലെ തന്നെ മുന്തിരിൻ്റെ വൈന് ചെറിയ ചെറിയ വിലക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മളെ വീഡിയോ ഉള്ളത്. കൂടുതലൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ thank you.